Marc Cucurella അന്ന് Chelsea ക്ക് വേണ്ടി premier league കളിക്കുന്ന സമയം അന്ന് പുള്ളി Puma-യുടെ ബൂട്ടിട്ട് രണ്ട് വട്ടം തെന്നി വീണു. ഇത് തെന്നി വീട് മാത്രമല്ല ചെയ്തത്, ഇത് കാരണം എതിർ ടീം ഗോൾ അടിക്കുന്നുണ്ട്. ഇതിന് ശേഷം പുള്ളി ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആകുകയും ഈ ബൂട്ട് എടുത്ത് വേസ്റ്റ് ബിന്നിലിട്ടിട്ട് പുള്ളി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയാക്കി. ഇത് കാരണം പ്യൂമയ്ക്ക് ഭയങ്കര ബാക്ക്ലാഷ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആളുകളെല്ലാം പ്യൂമയ്ക്കെതിരെ തന്നെ നിന്നു. കാരണം പുള്ളി വീഴാൻ കാരണം Puma-യുടെ ബൂട്ടാണെന്നുള്ള രീതിയിൽ ഫുൾ ഇത് മാറി. നിങ്ങളൊന്ന് ആലോചിക്കണം, അവരുടെ ബ്രാൻഡ് പ്രൊമോട്ട് ചെയ്യേണ്ട അവരുടെ ബ്രാൻഡ് അംബാസഡർ അവർക്കെതിരെ വരികയാണുള്ള ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇതിനെ എങ്ങനെ Puma നേരിട്ടു എന്നുള്ളതിലാണ് കാര്യം. അവരൊരിക്കലും എന്താ പറയുക ന്യായീകരിക്കാനോ അല്ലെങ്കിൽ ഇതിനെതിരെ വേറെ സംസാരിക്കാനോ ഒന്നും നിന്നില്ല. പകരം അവരൊരു ad campaign ഇറക്കുകയാണ് ചെയ്തത്. അത് കുക്കറേലേനെ വെച്ചിട്ട് തന്നെ. Cucurella ഇങ്ങനെ നിൽക്കുന്നു, തൊട്ടടുത്ത് ഒരു വെറ്റ് ഫ്ലോറിൻ്റെ കോഷൻ സൈനും വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ടാഗ് ലൈൻ ഉണ്ട്, അതാണ് highlight. It's not how you slip, it's how you bounce back. നിങ്ങൾ എങ്ങനെ വീണു എന്നുള്ളതിലല്ല കാര്യം, നിങ്ങൾ അവിടെ നിന്ന് എങ്ങനെ തിരിച്ചെഴുന്നേറ്റ് വന്നു എന്നുള്ളതിലാണ്. ഇത് ഭയങ്കര ക്രിയേറ്റീവായിട്ട് ആളുകൾ ഏറ്റെടുക്കുകയും അവിടെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം അവിടെ മാഞ്ഞു പോയി എന്നുള്ളതാണ്. ഒന്ന് ആലോചിക്കണം, വലിയൊരു ചലഞ്ചിനെ അവർ ശരിക്കും ഒരു marketing ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റി എന്നുള്ളതാണ്. ഒരു ബ്രാൻഡ് എന്ന നിലയിൽ ഒരുപാട് ചലഞ്ചസ് ഒക്കെ ഉണ്ടാവും. എന്നാൽ ഈ ചലഞ്ചിനെ നമ്മൾ എങ്ങനെ നേരിടുന്നു എന്നുള്ളതിലാണ് കാര്യം. Puma അതിലവിടെ വിജയിച്ചു എന്ന് തന്നെ പറയണം.